മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chembaneerpoovu. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഇന്ന് പരമ്പരയ്ക്ക് ആരാധകർ ഏറെയാണുള്ളത്. ഏഷ്യാനെറ്റിലെ സീരിയലുകൾ റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ് chembaneerpoovu പരമ്പരയുടെ സ്ഥാനം. വളരെ വ്യത്യസ്തമായ കഥാപശ്ചാത്തലമായതുകൊണ്ട് തന്നെയാണ് പരമ്പരയ്ക്ക് ഇത്രയധികം സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണ് സോഷ്യൽ മീഡിയ. പരമ്പരയിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ ഒളിമ്പ്യൻ എന്ന താരമാണ്. സീരിയൽ ലോകത്തെ പുതുമുഖ താരമാണ് അരുൺ. എന്നാൽ നിരവധി സിനിമകളിൽ ഇതിനോടകം തന്നെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ അരുണിന് സാധിച്ചിട്ടുണ്ട്. പരമ്പരയിൽ സച്ചിയുടെ നായികയായി രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ചെന്നൈ സ്വദേശിനിയായ ഗോമതി പ്രിയ എന്ന താരമാണ്. നിരവധി തമിഴ് സീരിയലുകളിലൂടെ ശ്രദ്ധേയായ താരമാണ് ഗോമതി പ്രിയ. സച്ചിയെയും രേവതിയെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവരുടെ കോംബോയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയാസിലും നിരവധി ഫാൻസ് പേജുകൾ ഇന്ന് രേവതി സച്ചി എന്ന ഒരു നടൻ മാത്രമല്ല അരുൺ, മികച്ചൊരു ഗായകൻ കൂടിയാണ്. പ്രൊഫഷൻ രംഗത്ത് തന്റെതായ വ്യക്തിമുദ്ര ചെലുത്താൻ സാധിച്ചിട്ടുള്ള ഒരു മികച്ച ആർക്കിടെക്ടർ കൂടിയാണ് അരുൺ. അതുമാത്രമല്ല, സിനിമകളിൽ ടൊവിനോ തോമസിന്റെ ഡ്യൂപ്പ് വേഷം കൈകാര്യം ചെയ്യുന്നതും അരുൺ തന്നെയാണ്. നിരവധി മേഖലകളിൽ തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു മികച്ച താരം തന്നെയാണ് അരുൺ. സീരിയൽ ലോകത്തെ ഒരു പുതുമുഖ താരമായിട്ട് കൂടി വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ ഈ താരങ്ങളെ തങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചേർത്ത് വച്ചിരിക്കുന്നത്. വെള്ളരിപ്പട്ടണം, 2018 പ്രളയം, CBI 5 എന്നിവയാണ് താരത്തിന്റെ പ്രധാന സിനിമ. കോഴിക്കോട് കരുമലയിലാണ് താരത്തിന്റെ സ്വദേശം. വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് ബ്രദേഴ്സാണ് താരത്തിനുള്ളത്. സാന്ത്വനത്തിലെ ശിവാഞ്ജലി ജോഡികളെ പോലെയാണ് സച്ചിയും രേവതിയും എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കലിപ്പനായ ശിവേട്ടൻ തന്നെയാണ് സച്ചി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. chembaneerpoovu എന്ന ഈ ഒരൊറ്റ പരമ്പരയിലൂടെ തന്നെയാണ് താരത്തിന് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അഭിനയത്തോട് ചെറുപ്പം മുതൽ തന്നെ താല്പര്യമുണ്ടായിരുന്ന താരം നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെയും മോഡലിങ്ങിലൂടെയുമാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. chembaneerpoovu സീരിയലിലെ സച്ചി എന്ന കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.